അഭീഷ്ടവരദായിനിയും വിദ്യാദേവതയുമായ ദക്ഷിണ മൂകാംബി പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് കുരുന്നുകൾ ആദ്യാക്ഷരമെഴുതി അറിവിന്റെ ലോകത്തിലേക്ക് ചുവടുവെച്ചു. അക്ഷരഗംഗയിൽ നീരാടി വിശ്വാസ നിറവിൽ ആദ്യാക്ഷരം കുറിക്കാൻ കുരുന്നുകളുമായി മാതാപിതാക്കളെത്തി. പുലർച്ചെ നാലു മണിക്ക് വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചു. സരസ്വതി നടയ്ക്ക് സമീപം എഴുത്തിനിരുത്തുന്നതിനായി പ്രത്യേക മണ്ഡപം ഒരുക്കിയിരുന്നു. നാൽപ്പത് ഗുരുക്കന്മാർ എഴുത്തിനിരുത്തിന് നേതൃത്വം നൽകി. ആചാര്യന്മാർ കുരുന്നുകളെ മടിയിലിരുത്തി നാവിൽ അക്ഷരങ്ങൾ എഴുതി.
ശ്രീ ഗ ണ പ ത യേ നമ. അ ഇ എം അ കു ശ്രീ ഗു രു യോ.
നിരവധി പേർ ക്ഷേത്രാങ്കണത്തിൽ മണലിൽ അക്ഷരങ്ങൾ എഴുതി. ആദിപരാശക്തിയായ ദേവിയുടെ നൂറ്റിയെട്ട് ശക്തിപീഠങ്ങളിൽ വിശേഷ പ്രാധാന്യം അർഹിക്കുന്നതാണ് പനച്ചിക്കാട് മഹാസരസ്വതി ക്ഷേത്രം. സരസ്വതി പൂജയ്ക്ക് പ്രശസ്തമാണിവിടം. അതുകൊണ്ട് തന്നെ നവരാത്രി നാളുകളിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തരാണ് പനച്ചിക്കാട്ടേക്ക് എത്തുന്നത്. കലാമണ്ഡപത്തിൽ രാവിലെ സംഗീത സദസ്സുമുണ്ടായിരുന്നു.
പൂർണേ വിശാലാക്ഷി അഖില ഭുവന സാക്ഷി കാമാക്ഷി അന്നപൂർണേ വിശാലാക്ഷി അഖില ഭുവന സാക്ഷി.
News bureau, Kottayam.